അപ്പോൾ അതെ, ഈ ശ്വേതകി രാജാവ് നമ്മളെവിടെയാ ഇപ്പം നിൽക്കണേ? ശ്വേതകീന രാജാവ് 100 കൊല്ലം കൊണ്ട് അവസാനിക്കുന്ന ഒരു യജ്ഞം ചെയ്യാൻ തീർച്ചയാക്കി. അദ്ദേഹത്തിൻ്റെ നിർത്താതെയുള്ള ഈ യജ്ഞം, യജ്ഞയജ്ഞം, അതെ യജ്ഞം അങ്ങനെ നിർത്താണ്ട് ചെയ്യുക, അതാണ് യജ്ഞയജ്ഞം. അതിൽ മടുത്തിട്ട് പുരോഹിതന്മാരൊക്കെ മുമ്പേ മടങ്ങിപ്പോയി. അപ്പം അദ്ദേഹം അവരുടെ സമ്മതം വാങ്ങിച്ച് വേറെ ചില യജ്ഞങ്ങൾ വേറെ ചില പുരോഹിതന്മാരെ കൊണ്ട് ചെയ്യിച്ചു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നൂറ്റാണ്ട് യജ്ഞം, അതാ ഒരു നൂറ്റാണ്ട് യജ്ഞം, ഒരു 100 കൊല്ലം കഴിഞ്ഞാൽ അത് അവസാനിക്കുള്ളൂ. അത് കണ്ടിട്ട് പുരോഹിതന്മാരുടെ അടുത്ത് പോയി, ഞാനേ നൂറ്റാണ്ട് കൊണ്ട് അവസാനിക്കുന്ന, 100 കൊല്ലം കൊണ്ട് അവസാനിക്കുന്ന ഒരു യജ്ഞം നടത്താൻ തീർച്ചയാക്കിയിട്ടുണ്ട്. ഞങ്ങളില്ല. പിന്നെ ഞാനൊരു കാര്യം ചെയ്യാം, നിങ്ങൾ ഞാൻ വേറെ നാട്ടിൽ നിന്ന് പുരോഹിതന്മാരെ വരുത്തി യജ്ഞം ചെയ്യിച്ചാലോ? അയ്യോ, ആഹാ അങ്ങനെയാ, അത് വിരോധമൊന്നുമില്ല, പക്ഷെ ഞങ്ങളൊരു കാര്യം ചെയ്യാം, എനിക്ക് യജ്ഞത്തിന് ആളെ കിട്ടണ്ടേ പുരോഹിതന്മാരെ. അപ്പം ഞങ്ങൾ ഇവർക്ക് ദേഷ്യം വന്നു. ആർക്ക്? ഈ ഋത്വിക്കുകൾക്ക്, യജ്ഞ പുരോഹിതന്മാർക്ക്. അതെ, ഞങ്ങളൊരു കാര്യം പറയാം, അങ്ങൊരു കാര്യം ചെയ്യാം, അങ്ങ് പരമേശ്വരനെ, ശിവനെ, സാക്ഷാൽ ഭഗവാൻ ശിവനെ തപസ് ചെയ്യുക, അപ്പം അങ്ങേക്ക് യജ്ഞം ചെയ്യാനുള്ള വഴി ഉണ്ടാവും എന്ന് പറഞ്ഞു. ഇവർ ദേഷ്യം കൊണ്ട് പറഞ്ഞതാ. രാജാവാണെങ്കിൽ ഇത് കേട്ട പാതി കേൾക്കാത്ത പാതി അവിടെ ചെന്ന് ശിവനെ തപസ് ചെയ്യാൻ തുടങ്ങി. അത് ചെറിയ തപസ്സൊന്നല്ല, അദ്ദേഹം ഘോരമായ തപസ് ചെയ്തു. ഭക്ഷണങ്ങളൊക്കെ ഒരു ഭക്ഷണവും ഇല്ല. എന്നിട്ട് കയ്യൊക്കെ മേപ്പിട്ട് ഇങ്ങനെ പൊക്കി നിർത്തി, കൈ മേപ്പിട്ട് പൊക്കി നിർത്തി തപസ് ചെയ്യുക. അങ്ങനെ തപസ് ചെയ്ത് തപസ് ചെയ്ത് തപസ് ചെയ്ത് 6 മാസം അങ്ങനെ നൂത്രേ, ഒരു ഭക്ഷണവും ഇല്ല. അതെ, വായു മാത്രം ഭക്ഷിച്ച് കൈ മാത്രം മേപ്പിട്ട് വെച്ച് 6 മാസം കഴിഞ്ഞ് ഈ ഘോര തപസ് കണ്ടപ്പോൾ സാക്ഷാൽ ഭഗവാൻ ശ്രീപരമേശ്വരൻ ശിവൻ അവരുടെ മുമ്പിൽ പ്രത്യക്ഷനായി. ഈ രാജാവിൻ്റെ ശ്വേതകിയുടെ എന്താ വേണ്ടേ, ഇത്ര വലിയ തപസ്സൊക്കെ ചെയ്യുന്നുണ്ടല്ലോ ഭഗവാൻ. ആരേ ശ്വേതകി പറയണ, അങ്ങ് എനിക്കൊരു യജ്ഞം നടത്തി തരണം. അയ്യയ്യോ, ഗ്രഹപ്പഴേ ശിവനോട് യജ്ഞത്തിൻ്റെ പുരോഹിതനാവാൻ, ശിവൻ എനിക്കൊരു യജ്ഞം നടത്തി തരണം. ശിവൻ ചിരിച്ചിട്ട് പറഞ്ഞു, അതെ, യജ്ഞം നടത്താൻ ഞങ്ങൾക്ക് അധികാരമില്ല, യജ്ഞം നടത്താൻ ബ്രാഹ്മണർക്ക് അധികാരമുള്ളൂ. ഏതായാലും ഞാനൊരു കാര്യം ചെയ്യാം, അങ്ങിപ്പോൾ ഇത്ര വലിയൊരു ഘോരമായ തപസ് ചെയ്തുല്ലോ, ഞാനൊരു വിദ്യ പറഞ്ഞു തരാം, അത് ചെയ്താൽ അങ്ങയുടെ ആഗ്രഹം നടക്കും. എന്താ വിദ്യ? അങ്ങ് ഇവിടുന്ന് പോവുക, കൊട്ടാരത്തിൽ ചെന്നിട്ട് 12 കൊല്ലം അഗ്നി ജ്വലിപ്പിച്ചിട്ട് അതിൽ നിർത്താണ്ട് നെയ്യിങ്ങനെ ഹോമിക്കുക. ബ്രഹ്മചര്യം അനുഷ്ഠിക്കണം. 12 കൊല്ലം ബ്രഹ്മചര്യം അനുഷ്ഠിച്ച് അഗ്നിയിൽ നിർത്താണ്ട് നെയ്യിങ്ങനെ ഹോമിക്കുക, നിർത്തരുത്. അതെ, മഴ പെയ്യുന്ന പോലെ നിർത്താണ്ട് തിരുവാതിരയാറ്റിയല്ലേ വിരല് മുറിയാത്ത മഴ പെയ്യുന്ന പോലെ നിർത്താണ്ട് അഗ്നിയിൽ ഇങ്ങനെ ഹോമിച്ചോളൂ. അങ്ങനെ 12 കൊല്ലം ചെയ്യണം, ബ്രഹ്മചര്യം അനുഷ്ഠിക്കണം. അങ്ങനെ ചെയ്താൽ അങ്ങയുടെ സംഗതി സക്സസ് ആവും എന്ന് പറഞ്ഞപ്പോൾ രാജാവിന് പിന്നെ സംശയമൊന്നുമില്ല. അദ്ദേഹം ഈ യജ്ഞം നടത്തിയിട്ട് അടങ്ങുള്ളൂ എന്നുള്ളതല്ല. ഇപ്പം ശിവനെയൊക്കെ തപസ് ചെയ്യോ? അദ്ദേഹം കൊട്ടാരത്തിൽ ചെന്ന് തുടങ്ങി നെയ്യെടുത്ത് നിർത്താണ്ട് 12 കൊല്ലം അഗ്നിയിൽ അങ്ങോട്ട് ഹോമിച്ച് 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 12 കൊല്ലം കഴിഞ്ഞപ്പോൾ ഭഗവാൻ ശിവൻ എന്നല്ല എല്ലാ ദേവന്മാരും സത്യസന്ധര, ശിവൻ പ്രത്യക്ഷമായി. അതെ, 12 കൊല്ലം ഭഗവാൻ പറഞ്ഞ മാതിരി ഞാൻ നെയ്യ് അഗ്നിയിൽ ഒഴിച്ചു, ബ്രഹ്മചര്യം അനുഷ്ഠിച്ചു, ഇനി എൻ്റെ കാര്യം നടത്തണം. നടത്തിത്തരാം, പക്ഷേ യജ്ഞം ചെയ്യാൻ ഞങ്ങൾക്ക് അധികാരമില്ല ദേവന്മാർക്ക്, യജ്ഞം ചെയ്യാൻ ബ്രാഹ്മണർക്ക് അധികാരമുള്ളൂ. അതുകൊണ്ട് ഞാനൊരു കാര്യം ചെയ്യാം, എൻ്റെ അംശമായിട്ട് ജനിച്ച ഒരു മഹർഷിയുണ്ട്, അദ്ദേഹത്തിൻ്റെ പേര് ദുർവാസസ്. ദുർവാസസ് എന്നും പറയും, ദുർവാസാവ് എന്നും പറയും. ദുർവാസസ്. അദ്ദേഹത്തെ വിളിച്ച് ഞാൻ യജ്ഞം അങ്ങേക്ക് നടത്തി തരാൻ ചട്ടം കെട്ടാം, അതേ ഇപ്പോൾ പറ്റുള്ളൂ, ഞങ്ങൾക്ക് യജ്ഞം ചെയ്യാൻ അധികാരമില്ല. വേണ്ട, അവിടുന്ന് കൽപ്പിക്കുന്ന പോലെ മതി എന്ന് പറഞ്ഞപ്പോൾ ദുർവാസാവിനെ വിളിച്ചു. ദുർവാസാവ് എവിടെ ഒരു ശിവൻ പറഞ്ഞു, ഈ രാജാവിൻ്റെ യജ്ഞം നടത്തി കൊടുക്കണം എന്ന് പറഞ്ഞു. അപ്പം ശിവനല്ല വേറൊരാളാത് പറഞ്ഞെങ്കിൽ ദുർവാസാവ് വിവരറിഞ്ഞനെ. ദുർവാസാവിനെ പറ്റി നമ്മൾ പണ്ട് പറഞ്ഞിട്ടുണ്ട്. പാഞ്ചാലിക്ക് മന്ത്രം ആവാഹിച്ച് പുത്രണ്ടാവാൻ വരാൻ കൊടുത്ത ആൾ ദുർവാസാവാണ്. ദുർവാസാവിനെ പറ്റി സഞ്ജയൻ പറഞ്ഞത്, മലയാളത്തിലെ ധർമ്മസാഹിത്യകാരൻ സഞ്ജയൻ പറഞ്ഞത് ശുണ്ഠിക്ക് നോബൽ പ്രൈസ് കിട്ടിയ ആളെന്നാ, മിണ്ടി ചൂടാവും. അങ്ങനത്തെ ആളാണ് ഈ ദുർവാസാവ്. അപ്പം അദ്ദേഹം ശിവൻ പറഞ്ഞതുകൊണ്ട് ശിവൻ്റെ അംശമൊന്നും പറഞ്ഞില്ല, യജ്ഞം നടത്താം എന്ന് പറഞ്ഞ് ദുർവാസാവ് എന്ത് ചെയ്തു, ഗംഭീരമായിട്ട് ഈ ശ്വേതകി എന്ന രാജാവിൻ്റെ യജ്ഞം പൊട്ടി പൊട്ടിച്ച് അങ്ങോട്ട് നടത്തി കൊടുത്തു. അപ്പം യജ്ഞം കഴിച്ചല്ലോ. യജ്ഞം കഴിഞ്ഞ് ഓരോരുത്തരും ഓരോ വഴിക്ക് പോയി. യജ്ഞം കഴിഞ്ഞ് ദുർവാസാവ് ദുർവാസാവിൻ്റെ വഴിക്ക് പോയി. ഈ രാജാവിന് സ്വർഗം കിട്ടി, ഈ ശ്വേതകി എന്ന രാജാവിന്. പക്ഷെ കുഴപ്പം പറ്റിയത് അവിടെയല്ല, കുഴപ്പം പറ്റിയത് അഗ്നിക്ക. 12 കൊല്ലം ഈ വസോർധാര നെയ്യിങ്ങനെ ഹോമിച്ച് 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 അഗ്നിക്ക് മതിയായി, തൃപ്തിയായി ഭക്ഷണത്തിൽ. അഗ്നിയെ തൃപ്തിപ്പെടുത്താൻ എളുപ്പമല്ല, പക്ഷെ 12 കൊല്ലം നെയ്യ് ഇങ്ങനെ നിർത്താണ്ട് ഒഴിക്കാച്ചാൽ മതിയായി, ഇനി ഭക്ഷണം വേണ്ട. അഗ്നിക്കിപ്പോൾ യജ്ഞത്തിൽ ഹവിസ് ഹോമിക്കുന്നത് കഴിക്കാൻ താല്പര്യമില്ല, അജീർണം ഒന്നും രുചിയില്ല, അയ്യയ്യേ രുചിയില്ല ഒന്നിനും. അഗ്നിക്ക് രുചിയില്ലാണ്ടായിപ്പോൾ ബാക്കി കർമ്മങ്ങളൊന്നും നടക്കില്ല. ഈ രുചിയില്ലായ്മ, എൻ്റെ രുചികേട് മാറ്റാൻ എന്താണൊരു വഴി എന്നന്വേഷിച്ച് അഗ്നി നേരെ ബ്രഹ്മാവിൻ്റെ അടുത്തേക്ക് ചെന്നു. അതെ, എന്താ രുചിയില്ല, രുചിയില്ല, ഇല്ല, ആഹാ, അതിന് കാരണമുണ്ട്. ബ്രഹ്മാവിന് സംഗതി മനസ്സിലായി. ഈ 12 കൊല്ലം നിർത്താണ്ടല്ലേ ഈ ഹോമം ഉണ്ടായത്, അതെ, അതുകൊണ്ട് അങ്ങേക്ക് ദഹനക്കേട് പിടിച്ചതാ. അപ്പം എന്താ ഒരു വഴി, എനിക്ക് പഴയ രീതിയിലാവാൻ എന്താ സൂക്കേട് മാറണ്ടേ, വഴി ഞാൻ പറഞ്ഞുതരാം.
ചെറിയ ഗുളിക കൊണ്ടൊന്നും നിൽക്കില്ല, ചെറിയ ഗുളിക പറ്റില്ല. അവിടെ ഖാണ്ഡവവനം ഉണ്ടല്ലോ, അത് അങ്ങ് പണ്ട് നശിപ്പിച്ചിട്ടുണ്ട്, അഗ്നി പണ്ട് ഖാണ്ഡവവനം കത്തിച്ചിട്ടുണ്ട്. അവിടെ ഇപ്പോൾ ധാരാളം വൃക്ഷങ്ങൾ പൊടിച്ചു, മൃഗങ്ങൾ വളരെ, ആ വനം വളരെ എന്താ പറയുക, വനങ്ങൾ നിൽക്കുക, വനവൽക്കരണം, അതെ ഖാണ്ഡവ വനവൽക്കരണം നടന്നു. അവിടെ മൃഗങ്ങളുണ്ട്, പക്ഷികളുണ്ട്. അതിന് ആ വന ഭക്ഷിച്ചോളൂ, വനം അങ്ങോട്ട് കത്തിച്ചോളൂ. അപ്പോൾ ആ മൃഗങ്ങളുടെ കൊഴുപ്പും വശയും മാംസമൊക്കെ ചെയ്തിട്ട് അങ്ങേക്ക് രുചി ഉണ്ടാവും, പഴയ പോലെ അങ്ങയുടെ ആരോഗ്യം വീണ്ടും കിട്ടും എന്ന് പറഞ്ഞ് ആ വന കത്തിച്ചോളാൻ പറഞ്ഞു ബ്രഹ്മാവ്. അപ്പം പിന്നെ അഗ്നി താമസിച്ചില്ല, അവിടെ ചെന്നു വനം അങ്ങോട്ട് കത്താൻ തുടങ്ങി. അഗ്നി വനം കിട്ട് കത്തി. ഇപ്പോൾ അതിൻ്റെ ഉള്ളിലുള്ള ജന്തുക്കളൊക്കെ ആന, പുലി, കരടി, സിംഹം, പന്നി ഇതൊക്കെ ഓടാൻ തുടങ്ങി കിടന്നിട്ട് ഇത് അവർ കിടത്താൻ തുടങ്ങി. എന്താ ഈ വനം അഗ്നി കത്തുമ്പോൾ ഇവർ വെള്ളം കൊണ്ടുവന്നു, ആന തുമ്പിക്കൽ വെള്ളം കൊണ്ടുവന്ന് ഇതിങ്ങനെ ചീറ്റുക. സർപ്പങ്ങൾ, വലിയ സർപ്പങ്ങളുണ്ട്, അനാക്കോണ്ട വലിപ്പമുള്ള സർപ്പങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ പോയിട്ട് അതിൻ്റെ പത്തി വിടർത്തി, എല്ലാ പത്തിയിലും ആനന്ദം പോലെ 1000 തലയുള്ള സർപ്പങ്ങൾ, അതൊക്കെ ഇങ്ങനെ വെള്ളം ചീറ്റി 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 അഗ്നിയൊക്കെ കെടുത്തി. അങ്ങനെ ആദ്യത്തെ പ്രാവശ്യം കെടുത്തി, രണ്ടാമത്തെ പ്രാവശ്യവും അഗ്നി കത്തി, രണ്ടാമത്തെ പ്രാവശ്യവും കെടുത്തി. അങ്ങനെ 7 പ്രാവശ്യം ഈ ഖാണ്ഡവവനം ദഹിപ്പിക്കാൻ, തൻ്റെ ദഹനക്കേട് മാറ്റാനാണ് അഗ്നി നെയ്യ് കഴിച്ചിട്ടേ അഗ്നി ശ്രമിച്ചു, പറ്റിയില്ല. ആ ജീവജാലങ്ങളൊക്കെ കൂടി തടുത്തു. അതുകൊണ്ട് ഇനിയിപ്പോൾ പോരാത്തിന് ഇന്ദ്ര മഴയും പെയ്യിക്കും, കാരണം അവിടെ തക്ഷകൻ താമസിക്കുന്നുണ്ട്. ഒരു രക്ഷയില്ല അഗ്നിക്ക് ഇത് ഭക്ഷിക്കാൻ. അപ്പോൾ അത് ഭക്ഷിക്കാൻ വേണ്ടി കൃഷ്ണനും അർജുനനും ഇവിടെ വന്നിട്ടുണ്ട് എന്ന് കേട്ട് അഗ്നി ദേവൻ ഒരു ബ്രാഹ്മണൻ്റെ വേഷത്തിൽ തൻ്റെ ആവലാതി പറയാനാണ് കൃഷ്ണൻ്റെ അർജുനൻ്റെ അടുത്ത് വന്നത്. ഇതാണ് അഗ്നിക്ക് ദഹനക്കേട് വരാനുള്ള കാരണം. അപ്പം ഇനി എന്ത് വേണം? ഇനി അർജുനൻ വലിയ വില്ലാളിയാണല്ലോ, വലിയ പോരാളിയാണ്. കൃഷ്ണൻ ആണെങ്കിൽ മഹാവിഷ്ണുവിൻ്റെ അവതാരമാണ്. ഉടനെ തന്നെ എന്നെ നിങ്ങൾ സഹായിക്കണം, എനിക്ക് ഈ വനം കത്തിക്കണം എന്ന് പറയും. ആ അത് ശരി, അങ്ങനെയാണല്ലേ, വനം കത്തിക്കാം, ഞങ്ങൾ സഹായിക്കാം. പക്ഷെ ചില പ്രശ്നങ്ങളുണ്ട് അർജുനൻ പറഞ്ഞു. എന്താ പ്രശ്നം? ഒന്നാമത്തെ കാര്യം, എൻ്റെ കയ്യിൽ ഈ വനം കത്തിക്കണമെങ്കിൽ ഇത്തിരി എളുപ്പമല്ല, അതിന് അമ്പൊടുങ്ങാത്ത ആവനാഴി വേണം. അമ്പ എത്ര ചെയ്താലും അവസാനിക്കാത്ത ആവനാഴി വേണം. പിന്നെ നല്ല നല്ല അസ്ത്രങ്ങൾ വേണം. പിന്നെ അതുപോലെ നല്ല നല്ല കുതിരകൾ വേണം. അതുപോലെ നല്ല നല്ല തേരുണ്ടാവണം. അതുപോലെ ഭഗവാൻ ശ്രീകൃഷ്ണൻ അദ്ദേഹത്തിനും അസൽ ആയുധം വേണം. അപ്പം ഞങ്ങളുടെ കയ്യിൽ ചുരുക്കത്തിൽ പറഞ്ഞാൽ ഇൻഫ്രാസ്ട്രക്ചർ, അങ്ങനെ പറയാൻ പറ്റുമെന്നറിയില്ല. എന്തായാലും വനം കത്തിക്കാൻ വേണ്ട അമ്മുനീഷൻ, അത് ഇംഗ്ലീഷിലെ അമ്മുനീഷൻ, കോപ്പ്, ആയുധം, അത് ഞങ്ങളുടെ കയ്യിലില്ല. ഇപ്പം ഉള്ളതുകൊണ്ട് പറ്റില്ല, കാരണം ചെറിയ ഇത് വലിയ വനം കത്തിക്കണ്ട, ഇന്ദ്ര മഴയും പെയ്യിക്കും. അപ്പം ഈ വക സാധനങ്ങൾ അങ്ങ് ഞങ്ങൾക്ക് തരാമെങ്കിൽ, അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും അറേഞ്ച് ചെയ്ത് തരാമെങ്കിൽ ബാക്കി കാര്യം ഞങ്ങളേറ്റു എന്ന് പറഞ്ഞു. ആ അങ്ങനെയുണ്ടല്ലേ. അപ്പം അഗ്നി എന്ത് ചെയ്തു വെച്ചാൽ അഗ്നി വരുണനെ സങ്കല്പിച്ചു.
വരുണനെ മനസ്സിൽ വിചാരിച്ചു. അഗ്നി വിചാരിച്ച ഉടനെ വരുണൻ പ്രത്യക്ഷപ്പെട്ടു. എന്താ വേണ്ടേ? അപ്പം അഗ്നി പറഞ്ഞു, എനിക്ക് ചില ആവശ്യങ്ങളുണ്ട്, ഇതിങ്ങനെ വനം കത്തിക്കേണ്ട ആവശ്യങ്ങളുണ്ട്, അതിലേക്ക് സഹായിക്കാൻ അർജുനനും കൃഷ്ണനും റെഡിയാണ്, പക്ഷെ അവർക്ക് ചില ആയുധങ്ങൾ വേണം. അത് അങ്ങയുടെ കയ്യിലുണ്ടല്ലോ ഇല്ലേ? അങ്ങേക്ക് പണ്ട് സോമൻ തന്ന ആയുധങ്ങൾ അങ്ങയുടെ കയ്യിലില്ലേ? ചന്ദ്രനെ തന്ന ആയുധങ്ങൾ അങ്ങനെ, സോമൻ തന്ന ആയുധങ്ങൾ അങ്ങയുടെ കയ്യിലില്ലേ? ഉവ്വ്, അതൊന്നും തന്നാ തരക്കേടില്ല എന്ന് അഗ്നി വരുണനോട് പറഞ്ഞു.